മുറ്റത്തെ വരിക്കപ്ലാവിൽ നിറയെ ചക്കയുണ്ട്. ചുവട് മുതൽ മണ്ട വരെ ചക്കയുണ്ട്. ചക്ക നല്ല സ്വാദാണ്, പുഴുങ്ങിയാലും ചക്കപ്പഴം തിന്നാനും നല്ലതാണ്. ചക്കയുടെ ഗുണവിശേഷങ്ങൾ പിന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അപ്പോൾ അമ്മച്ചി ഒന്ന് നോക്കട്ടെ ചക്ക പഴുത്തോന്ന്. ഓ, പഴുത്തിട്ടില്ല. താഴത്തെ ചുവട്ടിലുള്ള ചക്കയൊന്നും പഴുത്തിട്ടില്ല. ഇനിയിപ്പം മുകളിലൊന്ന് നോക്കാം. മുകളിലുള്ള ചക്ക പഴുത്തോന്ന് എങ്ങനെ അറിയും? ഒന്ന് ഈ സ്റ്റെപ്പൊന്ന് കയറി നോക്കട്ടെ. വീഴാതെ മെല്ലെ പിടിച്ച് ഞാൻ ഈ സ്റ്റെപ്പൊന്ന് കയറി അവിടെ സേഫായിട്ട് നിന്നു. ഇനി മുകളിലൊന്ന് നോക്കട്ടെ. ആ, കാണാമല്ലോ, മുള്ളൊക്കെ കറുത്തിട്ടുണ്ട്. മുകളിലുള്ള ചക്ക പഴുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനി ആരെങ്കിലും കിട്ടണമല്ലോ ഇതൊന്ന് പറിക്കണമെങ്കിൽ. അതെങ്ങനെയാ, വീട്ടിലുള്ളവർക്ക് ഇതൊന്നും പറിക്കാനും സമയമില്ല. വെട്ടി ഉരിഞ്ഞൊക്കെ കൊടുത്താൽ കഴിക്കാൻ ഇഷ്ടമാണ്, പറിക്കാൻ സമയമില്ലെന്ന് പറയും ഞാൻ പറയുമ്പോഴേ. അതുകൊണ്ട് അമ്മച്ചി തന്നെ നോക്കട്ടെ. ഈ അമ്മച്ചി ഇത് എവിടെ പോയി കിടക്കുന്നു, കാണുന്നില്ലല്ലോ. മുട്ടുവേദന, കാലുവേദന, കഴുത്തുവേദന, നടുവേദന എന്നൊക്കെ പറയുന്ന അമ്മച്ചി എവിടെ പോയി നിൽക്കുവാ? എവിടെയാ അമ്മച്ചി ഈ നിൽക്കുന്നത്, കയറി നിൽക്കുന്നേ? ദൈവമേ, താഴോട്ടിറങ്ങി വാ അമ്മച്ചി. നീ എന്നതാടി ഈ പറയുന്നത്? ഞാൻ ഈ പ്ലാവിൻ്റെ മുകളിൽ ചക്ക പഴുത്തോന്ന് നോക്കാൻ കയറിയതാ, അല്ലാതെ വേറൊന്നിനുമല്ല. അമ്മച്ചിക്കിപ്പം മുട്ടുവേദന ഇല്ലെന്നേ. അമ്മച്ചിയല്ലേ ഇന്നാൾ മുട്ടുവേദനയാന്നും പറഞ്ഞ് എന്നെ കൊണ്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിപ്പിച്ചത്. പൈസ എത്ര ചിലവായി, കുഴമ്പ് എത്ര തിരുമ്മി, എവിടെയാന്നാ കയറി നടക്ക് പറഞ്ഞാൽ കേക്കിയല്ല. അമ്മച്ചി ഇതേ ഇറങ്ങി വരുവാന്നേ. എനിക്കിപ്പം മുട്ടുവേദനയൊന്നുമില്ല നീ പറയുന്നത് പോലെ. ദേ കണ്ടോ, ഈസി ആയിട്ട് ഞാൻ ഈ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നത് നീ കണ്ടോ? ഇപ്പം അമ്മച്ചിക്ക് മുട്ടുവേദനയുണ്ടെന്ന് ആരാ നിന്നോട് പറഞ്ഞേ? അമ്മച്ചിക്ക് രണ്ടാം നിലയിലും കയറാം. ആണ്ടേ, നീ എന്നെ തിരക്കിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിപ്പിച്ച മോളി ചക്കയുണ്ടോ എന്ന് ഞാൻ നോക്കുമല്ലായിരുന്നോ? പഴുത്ത ചക്ക, ചക്കപ്പഴം കിട്ടിയാൽ നീയും തിന്നുമല്ലോ, നിനക്ക് ഇഷ്ടമാണല്ലോ. ഇന്നാൾ ഞാൻ കണ്ടതല്ലേ. മുട്ടുവേദനയുടെ കാര്യമാണോ? ആ, അതിപ്പോൾ അമ്മച്ചിക്ക് ഇല്ലെന്നേ. അമ്മച്ചിയുടെ മുട്ടുവേദനയൊക്കെ മാറി. ഇനിയിപ്പം നീ അതിന് മരുന്ന് മേടിക്കണമെന്ന് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. എൻ്റെ മുട്ടുവേദന പരിപൂർണമായിട്ട് മാറി. എങ്ങനെയാണെന്നല്ലേ, അതിനൊരു സീക്രട്ടുണ്ട്. അമ്മച്ചി ഇപ്പം കാണിച്ചു തരാം. കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ? ഇത് അമ്മച്ചി അമ്മച്ചിയുടെ കൂടെ കൊണ്ട് നടക്കും കേട്ടോ. ഇതെന്താണെന്നല്ലേ, ഹണി വാക്സ് ക്രീം. അപ്പം അമ്മച്ചിക്ക് എവിടെയെങ്കിലും ഒരു ഉളുക്കോ ഒരു എളിക്ക് മിന്നലോ മുട്ടിന് വേദനയോ ജോയിൻറ്റ് പെയിനോ ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ അമ്മച്ചി അന്നേരം ഇതെടുത്ത് അങ്ങോട്ട് പുരട്ടി തടവി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് റെസ്റ്റ് എടുക്കുമ്പോഴത്തേന് ആ വേദനയൊക്കെ അങ്ങോട്ട് പോകും പെണ്ണേ. അതല്ലേ അമ്മച്ചി ഇത്ര ധൈര്യത്തിൽ പ്ലാവിൻ്റെ ചോട്ടിൽ കൂടെ പോയത്, അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറിപ്പോയത്. ആ, ഇത് നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇതിൻ്റെ സീക്രട്ട് അല്ലേ? ഇപ്പം നിൻ്റെ കുഴമ്പൊന്നുമല്ല ഞാൻ അപ്ലൈ ചെയ്യുന്നത്, നീ മേടിച്ചു തന്ന കുഴമ്പൊന്നുമല്ല.
എങ്ങനെയുണ്ടടി ചക്കപ്പഴം? കണ്ടോ, നല്ല സ്വാദല്ലേ? ഇത് പിന്നെ പറിക്കാതെ കിട്ടുവോ? ഇത് വിളഞ്ഞോ നോക്കാനല്ലേ അമ്മച്ചി കയറിയത് പ്ലാവിൻ്റെ മണ്ടേൽ. നേരത്തേനെ നീ കിടന്നുകൊണ്ട് തിരക്കിട്ട് വിളിയാ. കണ്ടോ കണ്ടോ, ഇന്നാ നല്ല ചക്കപ്പഴവാ, നീയും വേണേ തിന്നോ. ആ ആ നല്ല ചക്കപ്പഴവാ അമ്മച്ചി, ആ നല്ല ചക്കപ്പഴവാ. അമ്മച്ചി പറഞ്ഞാൽ ശരിയാ, നല്ല മധുരമുണ്ട് കേട്ടോ. വെറുതെ അല്ല അമ്മച്ചി പ്ലാവിൻ്റെ മണ്ടയിലൊക്കെ ഈ വയസ്സാം കാലത്ത് നോക്കാൻ പോയത് അല്ലേ? ഇനി ആരെങ്കിലും വരുമ്പോഴാട്ടെ ഞാൻ പറപ്പിച്ച് തരാവേ. ഏ അമ്മച്ചിക്ക് പറപ്പിച്ച് തരാം. അമ്മച്ചി എവിടെയൊന്നും വലിഞ്ഞു കയറി ഉരുണ്ട് വീഴ ഉരുണ്ട് വീഴണ്ട കേട്ടോ. ഏ പിന്നെ മുട്ടുവേദന മാറാനായിട്ട് അമ്മച്ചി തേച്ചെന്ന് പറഞ്ഞില്ലേ അമ്മച്ചി, അതെന്തായിരുന്നേ? ഒന്നൂടെ പറഞ്ഞേ, ഒന്നൂടെ പറഞ്ഞേ അമ്മച്ചി. ആ ഇതെന്താ അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്നേ? ഇത് കിളിയെ ഒക്കെ നോക്കാനായിട്ടായിരിക്കും അല്ലേ? ഇതേ ചക്ക പഴുത്തോ കൊത്തി തിന്നാൻ വേണ്ടി വരുന്ന കാക്കയും കിളിയെയും ഒക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടാടി. ആ ഇതാണോ അമ്മച്ചി പറഞ്ഞ ഹണി വാക്സ് ക്രീം? ശരി ശരി, എനിക്കും തരണേ, ഇത്തിരി തരണേ അമ്മച്ചി, കുറച്ച് കുറച്ച്. വേറൊരു ബോട്ടിലേക്ക് പകർന്ന് ഞാൻ എടുത്തോളാം കേട്ടോ. ഏ മണം പോകുന്നോ? ഇല്ലെന്നേ, മണമൊന്നും പോകുകയില്ല. ഞാൻ അമ്മച്ചി അടച്ചു വെച്ചോ, ഞാൻ പകുതി പകർന്ന് വേറൊരു ബോട്ടിലേക്ക് എടുത്തോളാം. ആ അപ്പം എങ്ങനെയാ എൻ്റെ മോള് വാങ്ങാൻ തീരുമാനിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് അടിച്ചു മാറ്റാനാ പ്ലാൻ. അത് കഴിയുമ്പോൾ അവൾ തന്നെ വാങ്ങിക്കോളും. അതിൻ്റെ ഗുണം അറിഞ്ഞു കഴിയുമ്പം അവൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചോളും. അപ്പം നിങ്ങളും വാങ്ങുമല്ലേ ഒരെണ്ണം? ചെറിയ വിലയേ ഉള്ളൂ, ധാരാളം ഗുണവിശേഷങ്ങളുള്ള സ്കിൻ കെയർ പ്രോഡക്റ്റാണ്. മൾ മൾട്ടി പർപ്പസ് ക്രീമാണ്, പെയിൻ ബാമായിട്ട് ഉപയോഗിക്കാം. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയേ ഇപ്പോൾ ഉള്ളൂ. ഒരെണ്ണം വാങ്ങിക്കോളൂ. ഒരെണ്ണം എപ്പോഴും വീട്ടിൽ സ്റ്റോക്കുള്ളത് നല്ലതാണ്. നമുക്ക് പൊള്ളിയാലോ എടുത്ത് അപ്ലൈ ചെയ്യാം. നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറും, സുന്ദരികളാകാം.